Euro മലയാളിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അയർലൻഡിലേക്ക് ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നേഴ്സാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവൻ ദയവായി ശ്രദ്ധയോടെ കാണുക. തയ്യാറെടുപ്പുകൾ, പ്രക്രിയകൾ, ചെലവുകൾ, മറ്റ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും സംബന്ധിച്ച വിവരം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിനായിട്ടാണ് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രാവീണ്യത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും അയർലൻഡിലേക്ക് വരാനായിട്ട് നിങ്ങൾ ഒ ഇ ടി അല്ലെങ്കിൽ I L T S എന്തെങ്കിലുമൊക്കെ പാസ്സായവരായിരിക്കും. എങ്കിൽ കൂടെ പോലും നിങ്ങൾ ഒ ഇ ടിയോ I L ടിയോ പാസ്സായവരാണെങ്കിൽ കൂടെ പോലും അയർലൻഡിൽ വിജയകരമായിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല സംസാര പ്രാവീണ്യം അനിവാര്യമാണ്. ഈ ഭാഷാ പ്രാവീണ്യത്തിൽ പിന്നിലാണെങ്കിൽ നിങ്ങളുടെ ശൈലി മെച്ചപ്പെടുത്തുന്നതിന് സ്പോക്കൺ ഇംഗ്ലീഷ് പരിശീലനം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നടത്തേണ്ട ഒന്നാണ്. മറ്റൊന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഇന്റർവ്യൂകളെ കുറിച്ചാണ്. ഓൺലൈൻ ഇന്റർവ്യൂസ് ആണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ക്ലയൻസ് വഴി നേരിട്ടായിരിക്കാം, മറ്റു ചിലപ്പോൾ ഏതെങ്കിലും ഏജൻസി വഴിയൊക്കെ ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് ഇന്റർവ്യൂ ലഭിക്കുന്നത്. എങ്ങനെ ഇന്റർവ്യൂ ലഭിച്ചെന്നാലും അതിനെ വളരെ നിസാരമായിട്ട് കാണരുത്. വളരെ ഒരുക്കത്തോടെ സ്റ്റേബിളായ ഒരു ഇന്റർനെറ്റ് കണക്ഷനുള്ള ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു ഡെസ്ക്ടോപ്പ് വഴി മാത്രമേ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുള്ളൂ. മൊബൈൽ ഫോണിൽ വെച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നല്ല. പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് അത്. ഒരു നേരിട്ട് ഇന്റർവ്യൂവിന് എന്നതുപോലെ വസ്ത്രധാരണവും പെരുമാറ്റവും ഒക്കെ വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ക്ലയന്റിനെ കുറിച്ച് മുൻകൂട്ടി അവരുടെ വെബ്സൈറ്റിലോ മറ്റോ ഒക്കെ പോയി പഠിച്ചു വെച്ച് ഒരു ചെറിയ ഒരു ഐഡിയ അവരെക്കുറിച്ച് ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഏറ്റവും നല്ല ഒരു കാര്യം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രസന്നതയോടുകൂടി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പ്രസന്നതയോടുകൂടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാത്തതോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അതിന് വെറുതെ യെസ് നോ എന്ന് അബ്രപ്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കാതെ മനസ്സിലായില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും അത് പറഞ്ഞ് can you please repeat എന്ന് ഒന്നുകൂടി ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ചോദ്യം വീണ്ടും ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അറിയത്തില്ല എങ്കിൽ വളരെ ഫ്രാങ്ക് ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ ആൻസർ അറിയത്തില്ല എന്ന് പറയുന്നത് അവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റിയാണ്. ആ പിന്നെ റിക്രൂട്ട്മെന്റിനായിട്ട് നിങ്ങൾ ഏജന്റുമാരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷ്മത പാലിക്കുക. ലൈസൻസ് ഉള്ള അയർലൻഡിൽ നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്ത് പരിചയമുള്ള ഏജന്റുമാരെ മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുതിയതോ അല്ലെങ്കിൽ ഈ ഫീൽഡിൽ പരിചയമില്ലാത്തതോ ആയ ഏജന്റുമാർക്ക് ഈ പ്രക്രിയകളെക്കുറിച്ച് ശരിയായത് അറിയാത്തത് മൂലം നിങ്ങളുടെ സേവനങ്ങളിൽ കാലതാമസം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഏജന്റുമാർ വളരെയധികം സർവീസ് ചാർജ് ആവശ്യപ്പെടുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക. ന്യായമായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഫീസ് ഈടാക്കുന്നവർക്കൊപ്പമാണ് പോകേണ്ടത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ചെലവുകളും മറ്റ് ഫീസുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി ഏജന്റുമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അവരുടെ കൂട്ടത്തിൽ മുമ്പോട്ട് പോകാവുള്ളൂ. ഓക്കെ. ആ പിന്നെ ഇനി അടുത്തതായിട്ട് എനിക്ക് ജസ്റ്റ് ഓടിച്ചിട്ട് നമുക്ക് വേണ്ട പ്രക്രിയകളുടെയും സമയക്രമമൊക്കെയാണ് ഞാൻ പറയുന്നത്. അയർലൻഡിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് പിന്തുടരേണ്ട ഓരോ ഘട്ടങ്ങളും അവയുടെ സാധാരണ സമയക്രമങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏകദേശം ഡി എൽ എടുക്കുന്നതിന് മിക്കവാറും നിങ്ങൾ അയർലൻഡിലേക്ക് പോരാനായിട്ട് തീർ റെഡി ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ എല്ലാവരുടെയും കയ്യിൽ തന്നെ മിക്കവാറും ഡി എൽ കാണും. ഇനി ഡി എൽ എടുക്കുന്നതിനായിട്ട് സാധാരണ നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ രീതിയിൽ ഏകദേശം ഒരു ഒരു മാസം സമയമാണ് എടുക്കുന്നത്. നിങ്ങൾ പേപ്പർ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആണെങ്കിൽ, എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ ഏകദേശം ഒരു മാസം കൊണ്ട് ഡി എൽ എടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് വേണ്ടത് എ ടി ഡബ്ല്യു എസ് അല്ലെങ്കിൽ എറ്റിപ്പിക്കൽ വർക്കിംഗ് സ്കീം വിസ എന്ന് പറയുന്നതാണ് നമുക്ക് എടുക്കുന്നത്. എറ്റിപ്പിക്കൽ വർക്കിംഗ് സ്കീം എടുക്കുന്നതിന് നമുക്ക് ഇന്നത്തെ സമയത്തിനനുസരിച്ച് നമുക്ക് ഏകദേശം ഒരു പത്ത് ദിവസത്തെ സമയമാണ് വേണ്ടി വരുന്നത്. അതിനുശേഷം നമുക്ക് എൻട്രി വിസ പ്രോസസ്സിംഗ് ആണ്. എൻട്രി വിസ പ്രോസസ്സിങ്ങിന് ഇപ്പോൾ നേഴ്സുമാർക്ക് സാധാരണ ഒരു ഫോർ ടു സിക്സ് വീക്സിൽ നമുക്ക് എൻട്രി വിസ ഈ ഈ സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇതിന് ശേഷമായിട്ട് നമ്മൾ അയർലൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് R C S C exam book ചെയ്ത് അതിനനുസരിച്ച് നമുക്ക് വിസയൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ അയർലൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആർ സി എസ് സി പരീക്ഷ വിജയകരമായി പാസ്സാകുക എന്നുള്ളതാണ് അടുത്ത കടമ്പ. അങ്ങനെ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് N M B N M B എയുടെ പിൻ രജിസ്റ്റർ ചെയ്യണം, പിന്ന് കിട്ടണം. പിന്ന് കിട്ടാനായിട്ട് ഏകദേശം ഒരു ten days to two weeks വരെ സമയം എടുക്കാറുണ്ട്. അങ്ങനെ പിന്ന് ലഭിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് അനുവാദമുള്ളത്. എന്നാലും മിക്ക ക്ലയന്റുകളും വിദ്യാർത്ഥികളോട് ഈ പിന്ന് കിട്ടിയെന്നാൽ കൂടെ പോലും ജോലിക്ക് കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ ക്രിട്ടിക്കൽ സ്കിൽസ് പെർമിറ്റ് നേടാൻ ആവശ്യപ്പെടും. ഇത് ലഭിക്കാനായിട്ട് കുറഞ്ഞത് ഒരു മൂന്നാഴ്ചയെങ്കിലും പിന്നീട് എടുക്കും. അപ്പം ഇതൊക്കെ ഒരു സാധാരണ സമയക്രമങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വൈകിപ്പോകലുകൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ സമയക്രമങ്ങൾ ഒരു മാർഗനിർദ്ദേശമായിട്ട് മാത്രമേ കാണാവുള്ളൂ. പ്രതീക്ഷിക്കാത്ത താമസങ്ങൾക്ക് അല്ലെങ്കിൽ ഡിലേസിന് തയ്യാറായിരിക്കണമെന്നുള്ളത് ഒരു മുന്നറിയിപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പിന്നെ ഓരോ ഘട്ടത്തിനും അതിൻ്റെതായ രീതിയിൽ ഒരുക്കങ്ങളോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ടുള്ള ഒരുക്കങ്ങളോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ കാലതാമസങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് വരുന്ന ചെലവുകൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. സി നമുക്ക് ഇതിൻ്റെ അകത്ത് ചെലവുകളായിട്ട് വരുന്നത് ഡി എൽ എടുക്കുന്നതിനായിട്ട് ചെലവ് വേണം, R C S I exam book ചെയ്യുന്നതിനായിട്ട് പരീക്ഷാ ഫീസ് അടയ്ക്കണം, എറ്റിപ്പിക്കൽ പെർമിറ്റ് എടുക്കുന്നതിനായിട്ട് എ ടി ഡബ്ല്യു എസിനായിട്ടുള്ള ചെലവുണ്ട്, എൻട്രി വിസയ്ക്കുള്ള ചെലവുണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റിനുള്ള ചെലവുണ്ട്, ഇവിടെ വന്നതിന് ശേഷം ക്രിട്ടിക്കൽ സ്കിൽസ് പെർമിറ്റ് എടുക്കുന്നതിനുള്ള ചെലവുണ്ട്. ഇങ്ങനെ ഇതൊക്കെയാണ് ഏകദേശം ഒരു ചെലവുകൾ വരുന്നത്. ഇതൊക്കെ മൊത്തമായിട്ട് പറഞ്ഞാൽ ഒരു ഏകദേശ തുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചര ലക്ഷം രൂപയോളം ഇന്ത്യൻ രൂപയോളം വരാം. ഇതുകൂടാതെ വസ്ത്രങ്ങളും മറ്റു സ്വകാര്യ സാധനങ്ങളും ഒക്കെ നിങ്ങളിങ്ങ് യാത്ര ചെയ്യുന്നതിനോടനുബന്ധിച്ച് വാങ്ങിക്കൂട്ടുന്ന നിങ്ങളുടെ സ്വകാര്യ ചെലവുകൾ കൂടിയൊക്കെ കൂട്ടുമ്പോൾ ഏകദേശം ഒരു six to seven lakhs minimum. ഇതൊരു അപ്രോക്സിമേറ്റ് ഫിഗറാണ്, ആരും ഇത് ഒരു കറക്റ്റ് ഫിഗറായിട്ട് എടുക്കരുത്. ഏകദേശം ഇത്രയും ചെലവ് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അടുത്തുള്ളത് നിങ്ങളിപ്പം തീർച്ചയായിട്ടും ചോദിക്കും, ഈ പൈസയൊക്കെ ഞങ്ങളാണോ എടുക്കേണ്ടത്, ഞങ്ങൾക്ക് ഇത് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കും. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയുകയാണ്, റീഇംബേഴ്സും റീലൊക്കേഷൻ സപ്പോർട്ടും മുൻകാലങ്ങളിൽ പല ക്ലയന്റുകളും ഈ ആർ സി എസ് I എക്സാമിന്റെ ഫീസ്, ക്രിട്ടിക്കൽ സ്കില്ലിന്റെ പെർമിറ്റ്, അതുപോലെ തന്നെ ടിക്കറ്റ് വിഹിതത്തിന്റെ ഒരു പോർഷൻ, ഇതെങ്ങനെയൊക്കെ ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളമൊക്കെ കാൻഡിഡേറ്റ്സിന് തിരിച്ച് കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡിൽ പല ക്ലയന്റുകളും ഇത്തരം ചെലവുകൾ റീഇംബേഴ്സ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ചെയ്യുന്നവർ തന്നെ വളരെ ഭാഗികമായിട്ട് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് മാത്രമായിട്ടാണ് ഇത് അനുവദിക്കുന്നത്. പൂർണ്ണ റീഇംബേഴ്സ്മെന്റ് നൽകുന്ന ക്ലയന്റുകൾ ഇപ്പം വളരെ അപൂർവമാണെന്ന് തന്നെ വേണം പറയാം. അത്തരം അവസരങ്ങൾക്കായിട്ട് നിങ്ങൾ ഇനി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഉറപ്പില്ലാത്തൊരു കാത്തിരിപ്പ് തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പം എച്ച് എസ് സി ആശുപത്രികളിലാണ് നിങ്ങളുടെ ജോലി ലക്ഷ്യമെങ്കിൽ ശരിയാണ്, മിക്കവാറും എല്ലാ ചിലവുകളും സൗജന്യമാണ്. നിങ്ങൾക്ക് യാതൊരു ചിലവുകളും ഇല്ലാതെ ഈ ചിലവുകളെല്ലാം തന്നെ റീഇംബേഴ്സ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇപ്പോൾ എച്ച് എസ് സി തുടർന്ന് വരുന്ന റിക്രൂട്ട്മെന്റ് ഫ്രീസ് ഇതുവരെ ഓപ്പൺ അപ്പ് ആകാത്തത് കൊണ്ടും എത്ര നാൾ കഴിഞ്ഞാലാണ് ഇനിയൊരു വേക്കൻസി വരുന്നതെന്നുള്ളതുകൊണ്ട് എച്ച് എസ് സി ഓപ്പണിംഗ് അപ്പിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയക്രമം വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ചില പ്രൈവറ്റ് ആശുപത്രികളിൽ ഹോസ്പിറ്റൽസിൽ ജോലി ലഭിച്ചെന്നാൽ നിങ്ങൾക്ക് ഭാഗികമായിട്ടുള്ള റീഇംബേഴ്സ്മെന്റ് എങ്കിലും ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഇപ്പോൾ എച്ച് എസ് സി ഫ്രീസിന്റെ ഒരു ഇഫക്റ്റ് എന്ന രീതിയിൽ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും വിദേശ റിക്രൂട്ട്മെന്റുകൾ വളരെ കുറവായിട്ടാണ് ഉള്ളത്. ഇന്ന് അയർലൻഡിൽ ലഭ്യമായിരിക്കുന്ന നഴ്സിംഗ് പോസ്റ്റുകളുടെ ഭൂരിഭാഗവും നഴ്സിംഗ് ഹോമുകളിലാണ്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇന്റർവ്യൂ നോക്കുന്നവർ നേരത്തെ നോക്കേണ്ട ഒന്നാണ്, ഈ നഴ്സിംഗ് ഹോമുകളെല്ലാം റീഇംബേഴ്സ്മെന്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഒരുങ്ങരുത്. അപ്പം നിങ്ങൾ ഇന്റർവ്യൂസിന് ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ പോക്കറ്റും നിങ്ങളുടെ ബഡ്ജറ്റും ഒക്കെ നേരത്തെ നോക്കിയിട്ട് വേണം നിങ്ങൾ നഴ്സിംഗ് ഹോമിന്റെ ഇന്റർവ്യൂസിനായിട്ട് ഒരുങ്ങാനായിട്ട്. അപ്പോൾ പക്ഷേ ഇത് നിങ്ങൾക്ക് റീഇംബേഴ്സ്മെന്റ് കിട്ടിയെന്നിരിക്കാം, കിട്ടിയില്ലെന്നിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ പ്രിപ്പറേഷൻ ആയിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ടുള്ള ഒരു കുട്ടികളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശങ്കയാണ് ആർ സി എസ് ഐ പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്നതുപോലെ ആർ സി എസ് ഐ എക്സാമിന് രണ്ട് ഭാഗമാണുള്ളത്. തിയറി എക്സാം ഉണ്ട്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സെഷൻസ് ഉണ്ട്. അപ്പം മിക്കവാറും കാൻഡിഡേറ്റ്സ് എല്ലാവരും തന്നെ ഒട്ടും തന്നെ പ്രയാസമില്ലാണ്ട് തിയറി പാർട്ടിൽ പാസ്സാകുന്നെങ്കിലും പതിനാല് പ്രായോഗിക സ്റ്റേഷനുകളുള്ളതിൽ ചിലതിൽ ആദ്യ ശ്രമത്തിൽ പരാജയപ്പെടുന്നത് വളരെ സാധാരണമാണ്. ആ രണ്ടാമത് വീണ്ടും സെക്കൻഡ് അറ്റംപ്റ്റിൽ മിക്കവാറും കാൻഡിഡേറ്റ്സ് ഈ ലോസ്റ്റായ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഫെയിലായ സ്റ്റേഷനുകൾ കവർ ചെയ്തെടുത്തിട്ട് അവർ പാസ്സാകാറുണ്ട്. എന്നാൽ വളരെ നിർഭാഗ്യകരമായിട്ട് രണ്ട് ശ്രമത്തിലും ഈ പരാജയപ്പെടുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ അവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചെന്നാൽ അവർക്ക് അടച്ച് ആർ സി എസ് ഐ എക്സാമിൻ്റെ പരീക്ഷാ ഫീസ് മുഴുവൻ നഷ്ടപ്പെടുകയും അവരുടെ ആ ചാൻസ് നഷ്ടപ്പെടുകയാണ്. ഈ ഘട്ടം വളരെ നിരാശാജനകമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒന്ന്, പരീക്ഷാ ഫീസ് നഷ്ടപ്പെടുന്നു. ഇനി അവർക്ക് അയർലൻഡിലേക്ക് ഇതിനായിട്ട് യാത്ര ചെയ്തു പോകുന്ന, പ്രിപ്പറേഷൻ ചെയ്തു പോകുന്ന പണമെല്ലാം നഷ്ടമായെന്ന് വേണം പറയാം. ഇനി തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങി യാത്ര ചെയ്യണമെങ്കിൽ അതിനായിട്ട് വരുന്ന ചെലവുകൾ, അതുപോലെ തന്നെ വീണ്ടും ഒരു എക്സാം ബുക്ക് ചെയ്യാനായിട്ട് നാട്ടിൽ ചെന്നതിന് ശേഷമുള്ള ചെലവുകൾ, ഇങ്ങനെയൊക്കെ കടുത്ത സാമ്പത്തിക ബാധ്യതകളിലേക്ക് ഇത് നിങ്ങളെ തള്ളിവിടാം. അപ്പം ഇതിനായിട്ട് ഒരു പരിഹാരം എന്ന രീതിയിൽ പറയാനുള്ളത്, പരാജയപ്പെടുന്ന മിക്കവരും സ്വീകരിക്കുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി കണ്ടെത്തി ജോലി ആരംഭിക്കുക എന്നുള്ളതാണ്. അതായത് നാട്ടിൽ നിന്നും നിങ്ങൾ പോരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന എ ഡബ്ല്യു എസ് ആ അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഈ പ്രവേശന അനുമതി ഒരു തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു ആറ് മാസത്തിന് നിങ്ങൾക്ക് ഇവിടെ കഴിയാൻ അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇമിഗ്രേഷൻ നിയമപ്രകാരം നിങ്ങൾക്ക് ഇവിടെ തുടരണമെങ്കിൽ നിങ്ങൾക്കൊരു വർക്ക് പെർമിറ്റ് വേണം. അപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് മാറി ജനറൽ വർക്ക് പെർമിറ്റ് ലഭിച്ചെന്നാൽ നിയമാനുസൃതമായിട്ട് നിങ്ങൾക്ക് രാജ്യത്ത് തുടരാം. ഇതിനായിട്ട് വർക്ക് പെർമിറ്റിന്റെ ഫീസ് ആയിരം യൂറോ ആണ്. ഇത് നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഏജൻസികളൊക്കെ ചിലപ്പോൾ അവരുടെ സർവീസ് ചാർജുകളും കൂടെ അതിൻ്റെ കൂടെ വാങ്ങി തന്നിരിക്കും. ആ അതുകൊണ്ട് നിങ്ങൾക്ക് ആ സാമ്പത്തികം മുടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എച്ച് സി ആയിട്ട് ജോലി ചെയ്തുകൊണ്ട് പുതിയ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനും വിജയം നേടാനുമായിട്ട് ഉള്ള സമയം ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു നേട്ടം. എന്നാൽ ഈ എച്ച് സി ആയിട്ട് ജോലി കണ്ടെത്തുന്നതിന് പലപ്പോഴും നിങ്ങൾക്ക് ഏജന്റുമാരുടെ സഹായം ആവശ്യമായിട്ട് വരും. അപ്പോൾ അവരതിനായിട്ട് ഒരു ഫീസ് ഈടാക്കുക എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല. ഈ വഴി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും അവസരങ്ങളും ശരിയായിട്ട് വിലയിരുത്തുന്നത് വളരെ അനിവാര്യമാണ്. ആ പക്ഷേ എനിക്ക് ഇതിനോടെല്ലാം മുമ്പേ നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ ആർ സി എസ് എ പരീക്ഷ പാസ്സാകാനായിട്ടുള്ള പ്രിപ്പറേറ്ററി ക്ലാസ്സുകൾ പോലെയുള്ള മികച്ച തയ്യാറെടുപ്പുകൾ നിങ്ങൾ നാട്ടിൽ നിന്ന് മുൻകൂട്ടി ചെയ്തു വന്നാൽ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാൻ പറ്റുമെന്നുള്ളതാണ്. അവസാനമായിട്ട് നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി ഓരോ പ്ലാനുകളും ചെയ്യുക, ചെലവുകൾ മനസ്സിലാക്കുക, ലൈസൻസ് ലഭിച്ച വിശ്വസ്തരായ ഏജന്റുമാരെ കൊണ്ട് മാത്രം സേവനങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോയെന്നാൽ നിങ്ങൾക്ക് അയർലൻഡിലേക്ക് ഒരു നേഴ്സായിട്ട് ചേക്കേറുന്നത് വളരെ എളുപ്പമായിരിക്കും. നിങ്ങളുടെ അയർലൻഡിലെ നേഴ്സിംഗ് ജോലി എന്ന സ്വപ്നം സഫലമാകട്ടെ. ആശംസകൾ. യൂറോ മലയാളി എന്നും നിങ്ങളോടൊപ്പം. നന്ദി, നമസ്കാരം.